Bangalore Bannerghatta national park എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പോവാത്തവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അടുപ്പിച്ച് വരുന്ന ഒഴിവ് ദിവസങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ കിലോമീറ്ററുകളോളം ട്രാഫിക് ജാം ആയിരിക്കും. അവിടെ എത്താൻ തന്നെ 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കിടക്കേണ്ടി വരും. അതുകൂടാതെ മോർണിംഗ് ടൈമോ ഈവനിങ് ടൈമോ ചൂസ് ചെയ്യുക. കാരണം ഉച്ചയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ അനിമൽസിനെ ഒന്നും ശരിക്ക് കാണാൻ പറ്റില്ല, അവർ ചിലപ്പോൾ റെസ്റ്റ് എടുക്കുകയായിരിക്കും. ഈവനിങ്ങോ മോർണിംഗ് ടൈമോ പോവുകയാണെങ്കിൽ വണ്ടിയുടെ അടുത്ത് അവർ വന്ന് നിന്ന് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം. കുട്ടികൾക്കും അത് ഇഷ്ടമായിരിക്കും. ഉച്ചയ്ക്ക് വരികയാണെങ്കിൽ നോൺ AC bus ആണെങ്കിൽ ഭയങ്കര ചൂടുമായിരിക്കും. ഞങ്ങൾ കുറച്ച് തിരക്ക് കാരണം ഉച്ചയ്ക്കാണ് സെലക്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഈ എക്സ്പീരിയൻസ് പറയുന്നത്. പിന്നെ ഞങ്ങൾ പൂജ ഹോളിഡേയ്സിനാണ് അവിടെ പോയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര റഷായിരുന്നു. എല്ലാ സ്ഥലത്തും ക്യൂ നിൽക്കേണ്ടി വന്നിരുന്നു. പിന്നെ ഭയങ്കര ട്രാഫിക് ജാമും താണ്ടിയാണ് ഞങ്ങൾ ഇത് കാണാൻ പറ്റിയത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പോയിട്ട് Bannerghatta national park visit ചെയ്ത് വരാവുന്നതാണ്.